AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളുണ്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം എല്ലാവർക്കും പാചകമൊക്കെ അറിയാം, എങ്കിൽ തന്നെ ചിലവർക്കൊക്കെ അറിയാൻ വയ്യാത്ത കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഹെയർ കെയർ വീഡിയോയാണ്. നമ്മുടെ മുടി സംരക്ഷിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ട് ഒരുപാട് നാളായി. അപ്പൊ ഇന്നത്തെ ഞാൻ പറയുന്ന ഒരു കാര്യം നമ്മുടെ തലയിലോട്ട് തേച്ച് കഴിഞ്ഞു കഴിഞ്ഞാലത്തെ കാര്യം ഒന്നും പറയാനില്ല. ഇതെന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല ചേച്ചിയേ എന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഉറപ്പായിട്ടും വളരും, അതിന് യാതൊരു സംശയമില്ല. പുറത്തെ വെയിൽ നന്നായിട്ട് ഇങ്ങോട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ കതകൊന്ന് അടച്ചിട്ട് വരാം, ഭയങ്കര വെയില്. ആ ഇപ്പൊ ശരിയായി അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞു വന്നതല്ല. അപ്പം ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ എത്ര മുടി വളരാത്തവരാണെങ്കിൽ പോലും നമ്മുടെ മുടി നന്നായിട്ട് വളരും, അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പം മുടി എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്, പിന്നെ രാത്രിയിൽ കിടക്കുമ്പോൾ എങ്ങനെയൊക്കെ ചീകണം, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പാക്ക് ഏതാണ്, അപ്പം ഇന്നത്തെ അടിപൊളി പാക്കാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയാണ്. എളുപ്പമുള്ള പലഹാരം കേട്ടോ. അതുകൊണ്ട് രാവിലെ എനിക്ക് വേഗം വേഗം ജോലിയായി. ഇതാ ചമ്മന്തിയുമാണ്. പിന്നെ ഞാനൊരു 6 മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റ് കേട്ടോ. അല്ലെങ്കിൽ എഴുന്നേറ്റ് വരുമ്പോൾ 7 മണിയൊക്കെ കഴിയും. ഇന്നിപ്പം എനിക്ക് വീടെല്ലാം ഒന്ന് തുടപ്പിക്കണം. അപ്പോൾ കുറച്ച് കഴിയുമ്പം പ്രസന്ന വരും. പിന്നെ അതിൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ നമ്മൾ രാവിലത്തെ എല്ലാ ജോലിയും ഒതുക്കി വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അടുക്കളയിൽ വരണം. അപ്പോൾ ഭയങ്കര പാടല്ലേ. അതുകൊണ്ട് ഇന്ന് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു. അപ്പം എന്താ കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെട്ടിയൊക്കെ വെച്ചിരിക്കുക കേട്ടോ. ചെറിയ മീനായതുകൊണ്ട് അതിനെ പറ്റിച്ചെടുക്കാനൊക്കെ വിചാരിക്കുന്നു. പിന്നലത്തെ കുറച്ച് മത്തിക്കറി മുളകിട്ട് വെച്ചതും ഇരിപ്പുണ്ട്, പുളിശ്ശേരിയും ഇരിപ്പുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിക്കും വെള്ളം വെച്ച് മണി 6:30 ആയതേ ഉള്ളൂ കേട്ടോ. പിന്നെ രാവിലെ പരിപാടിയൊക്കെ എളുപ്പമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അപ്പോൾ ഒരുപാട് നാളായി കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചിട്ട്, അപ്പോൾ കിഴങ്ങ് മെഴുക്കുവരട്ടി കൂട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം വന്നപ്പം 2-3 കിഴങ്ങൊക്കെ എടുത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുവാണ്. അപ്പം ഇനിയിപ്പം തേങ്ങ തിരുമണം ആ മീൻ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ഉച്ചക്കത്തെ കറിയൊക്കെ തന്നെ ആണെങ്കിലും മീൻ പറ്റിച്ചതും കിഴങ്ങ് മെഴുക്കുവരട്ടിയും ഞാൻ പറഞ്ഞല്ലോ, ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, പുളിശ്ശേരി, തൈരൊക്കെയാണ്. വേണമെങ്കിൽ 2 പപ്പടവും കൂടെ കാച്ചി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഏറ്റവും സഹിക്കാൻ വയ്യാത്ത എനിക്ക് ഇഡലി ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ഇഡലി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ പാത്രം കഴുകുന്നത് അങ്ങോട്ട് സഹിക്കാൻ വയ്യാത്ത കാര്യമാണ്. ഇനി അതൊന്ന് കഴുകിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇത് പോകത്തില്ലല്ലോ. ദോശയാണെങ്കിൽ പിന്നെ നമുക്ക് ഈ വക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
എന്നതാ കിഴങ്ങരിഞ്ഞതിൻ്റെയൊക്കെ ഇപ്പം ഇവിടെ കിടപ്പുണ്ട്. ഇനി നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഉണ്ട് പരിപാടികൾ, തൂത്തുവാരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിടക്കുന്നു, അതൊക്കെ ചെയ്യണം. അപ്പം നമ്മുടെ കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ ഈ പരുവം വരെ ആയിട്ടുണ്ട്. വെന്ത് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒക്കെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോൾ ഒന്നൊന്നേ തൊടാതൊക്കെ ഇരിക്കണം, അതാണ് ടേസ്റ്റ് അല്ലേ. നമ്മുടെ അരിക്ക് വെള്ളം വെച്ചിട്ട് അനക്കമൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ തിളയ്ക്കുമായിരിക്കും. ഇതിനിടയ്ക്ക് ഇതാ ഒരു തേങ്ങയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇനി തിരുമണം. എനിക്കാണ് തേങ്ങ തിരുമുന്നത് ഏറ്റവും മടി പിടിച്ച ഒരു കാര്യമാണ്. സാധാരണ എപ്പോഴും രഘുചേട്ടനാണ് തിരുമ്മി തരാറ്. ഇന്നിപ്പം മണി 6:45 ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു പാവം കിടന്നോട്ടെ, നമുക്കോ പണിയാ, അതിനെങ്കിലുമൊക്കെ പണിയില്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളിത് ഈ തേങ്ങ തിരുമുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ചിലപ്പം എഴുന്നേറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അറിയത്തില്ല, മേളിലാണ് കിടക്കുന്നത്. അപ്പം ചിലപ്പം അത്ര പെട്ടെന്ന് നമുക്കിതിൻ്റെ സൗണ്ട് അങ്ങോട്ട് ചെല്ലുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും എഴുന്നേറ്റ് ചിലപ്പം ചില ദിവസം എന്നോട് പറയും, ഞാനേ താഴത്തെ നീക്കങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു, എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയും രാവിലെ എഴുന്നേറ്റ് വരുമ്പം കേട്ടോ. ചിലപ്പം ഇത് കേൾക്കാം, ചിലപ്പം സാധ്യത വളരെ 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 കുറവാണ്. എന്നാലും നമുക്കങ്ങ് തിരുമാന്നേ, പാവമുണ്ട്, എപ്പോഴും തിരുമ്മിത്തരുന്നതല്ലേ നമുക്ക്. ഞാൻ ഈ തേങ്ങ തിരുമ്മി എടുക്കട്ടെ. ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ തേങ്ങാമുറി, ഒന്നും പറയണ്ട നമ്മുടെയൊക്കെ കാര്യങ്ങളല്ലേ. അപ്പം ഞാനിതൊന്ന് തിരുമ്മി എടുക്കട്ടെ. ഈ മീനും കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അയ്യോ കയ്യിൽ നിന്ന് തെറിച്ച് പോയി തേങ്ങാമുറി. ഇങ്ങനെ ഇങ്ങനെ തെറിച്ച് പോകുമ്പോൾ ചിലപ്പം നമുക്ക് ഈ ചിരവയുടെ നാക്കേ കൈ കൊണ്ട് പല പ്രാവശ്യം എനിക്ക് കൈ മുറിഞ്ഞിട്ടൊക്കെയുണ്ട്. ഇപ്പം ഇതെല്ലാം അടുക്കളയിലെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അല്ല ഇന്ന് തൂത്ത് വാരണ്ട കേട്ടോ. ഇന്നിപ്പം നമ്മൾ തൂത്തുവാരാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം തുടയ്ക്കാൻ വരുന്ന ദിവസം എൻ്റെ ഒരു കള്ളപ്പണിയുണ്ട്, മുറ്റവും കൂടെ ഞാനങ്ങ് തൂപ്പിച്ചേക്കും. എന്തായാലും തുടയ്ക്കാനും തൂക്കാനും വരുന്നുണ്ടല്ലോ. അപ്പം ഞാൻ അങ്ങനെ കേട്ടോ. ചില ദിവസം ഞാൻ തന്നെ അങ്ങ് തൂക്കും. എല്ലാ ദിവസവും അല്ല കേട്ടോ, പിന്നെ തുടയ്ക്കാൻ വരുന്ന ദിവസങ്ങളിലെ മാത്രം കാര്യമാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുക അജിത ചേച്ചി മടിച്ചിയാണ് ഒന്നും ചെയ്യത്തില്ലെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചാലും. അപ്പം ഞാൻ ഈ തേങ്ങയൊന്ന് തിരുമ്മിയെടുക്കട്ടെ കേട്ടോ കൂട്ടുകാരേ. അപ്പം നമുക്ക് ഈ മീനും കൂടെ അങ്ങ് പറ്റിച്ചെടുക്കാം. മീനിനെ ഐസൊക്കെ പോയി കേട്ടോ. പിന്നെ നമുക്ക് ഞാനിതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അരപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാം അറിയാലോ, പിന്നെ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ ഓർത്തിട്ട്. ഇതാ പച്ചമുളകുണ്ട്, കുടംപുളി, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഇഞ്ചി ഒരു ശകലം ചേർത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിതൊന്ന് പറ്റിച്ചെടുത്താൽ മതിയാവുമല്ലോ.
ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ മീൻ കഷ്ണങ്ങളെല്ലാം അങ്ങ് പൊടിഞ്ഞ് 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 മുള്ള് മാത്രമായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് ഭയങ്കര പാടാണത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച്, അതായത് ഇത് നികത്ത വെള്ളം, അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും വെള്ളം വെക്കരുത് കേട്ടോ. ഇത് നികത്ത് വെള്ളം ഒഴിക്കുക കേട്ടോ. മീനല്ല, അത് പെട്ടെന്ന് ഇത് കണ്ടോ, ഇത് നികത്ത വെള്ളമേ ഉള്ളൂ. മീൻ പെട്ടെന്ന് വേകുന്നതല്ലേ. ചിക്കനൊക്കെയാണെങ്കിൽ കുറച്ച് സമയം എടുക്കും, പക്ഷേ മീൻ പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. നിങ്ങൾ എന്ത് പാക്കും നമ്മുടെ തലയിൽ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മുടി നന്നായിട്ട് ചീകി മുടിയിലെ ഉടക്കൊക്കെ നല്ലവണ്ണം കളഞ്ഞിട്ടായിരിക്കണം നമ്മൾ ഇത് ചെയ്യേണ്ടത്. അല്ലാണ്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല, കുറേ ഭാഗം കെട്ടുപിടിച്ചുമൊക്കെ ഇരിക്കും. അതുകൊണ്ട് ആ ഉടക്കെല്ലാം നമ്മുടെ മുടിയിൽ നിന്ന് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇതിനിറങ്ങി തിരിക്കാവുള്ളൂ. പറഞ്ഞു കേട്ടല്ലോ. അപ്പം നമ്മൾ തലയിൽ വല്ലപ്പോഴുമൊക്കെ ഷാമ്പു ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് മൈൽഡായിട്ടുള്ള ഷാമ്പു എന്ന് പറഞ്ഞാൽ ബേബി ഷാമ്പു ഒക്കെ ഇല്ലേ, അത് ഉപയോഗിച്ചൊക്കെ നമുക്ക് മുടി കഴുകാൻ നല്ലതാണ്. അതുപോലെ നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കുന്നതിനും കൂടുതൽ നല്ലത് നമ്മൾ താളിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ മുടി നന്നായിട്ട് വാഷ് ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ മുടിക്ക് നല്ലത്. ഷാമ്പു എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ടാണ് ബേബി ഷാമ്പു ഉപയോഗിച്ച് കഴുകാനായിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം മുടി എപ്പോഴും രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ മുടി നന്നായിട്ട് മുമ്പോട്ടും പുറകോട്ടും ഒക്കെ ഇട്ട് നന്നായിട്ട് ചീകണം. നന്നായിട്ട് ചീകിയിട്ട് വേണം നമ്മൾ കെട്ടിവെക്കാനായിട്ട്. മുടി ഒരിക്കലും നമ്മുടെ ബെഡിൽ കിടന്ന് എഴയാനായിട്ട് പാടില്ല. അങ്ങനെ എഴയുമ്പോഴത്തേക്ക് മുടിയുടെ അറ്റമൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകും. അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് നനഞ്ഞ മുടി നിങ്ങൾ ഒരിക്കലും കെട്ടിവെക്കാനായിട്ട് പാടില്ല, ചീകുകയും ചെയ്യരുത്. ഉടക്കെല്ലാം കളഞ്ഞതിന് ശേഷം ദാ ഇവിടുന്ന് ഇങ്ങനെ ദാ ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ അങ്ങ് കെട്ടിയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് പാക്കിടാം. അപ്പം നമ്മുടെ ഉടക്കെല്ലാം മുടിയെല്ലാം കളഞ്ഞിരിക്കണം. എപ്പോഴും മുടി ചീകുമ്പോഴത്തേക്കും നമ്മൾ ഈ പല്ല് അകലമുള്ള, വലിയ അകലമുള്ള പല്ലുള്ള ചീപ്പില്ലേ, അതിട്ട് മാത്രമേ മുടി ചീകാവുള്ളൂ. അടുപ്പിച്ചടുപ്പിച്ചിരിക്കുന്ന ചീപ്പുള്ള പല്ലുള്ള ചീപ്പിട്ടിട്ട് മുടി ചീകരുത്. മുടി മുഴുവൻ പൊട്ടിപ്പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് ഇന്നത്തെ എന്താണ് നമുക്ക് ഇന്നിടാൻ പോകുന്ന പാക്ക് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പം നമ്മൾ എടുക്കുന്നത് കട്ടൻ ചായയാണ്. കട്ടൻ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കടുപ്പത്തിൽ തിളച്ച കട്ടൻ ചായ ആയിരിക്കണം. തിളപ്പിച്ചെടുത്ത കട്ടൻ ചായ നല്ല കടുപ്പം വേണം കട്ടൻ ചായക്ക്. അല്ലാണ്ട് വെറുതെ കുറച്ച് വെള്ളം കൊണ്ടുവച്ചിട്ട് അതിനകത്തൊരു ശകലം തേയില ഇട്ട് കൊടുത്താൽ പോരാ. ഇപ്പം 2 ഗ്ലാസ് വെള്ളം നമ്മൾ ചെറിയ ഗ്ലാസ്സിന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം 2 ഗ്ലാസ് വെള്ളത്തിന് ഒരു 4 സ്പൂണെങ്കിലും ഇട്ട് കൊടുക്കണം. വലിയ സ്പൂണിന് 4 സ്പൂണെങ്കിലും നിങ്ങൾ ഈ തേയില ഇട്ട് കൊടുക്കുക. തേയില ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് അത് തിളച്ച് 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 അതിനകത്തെ ആ സത്തെല്ലാം അതിനകത്ത് ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുക. അതിനെ തണുക്കാനായിട്ട് അനുവദിക്കുക. തണുത്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളതിനെ ഒന്ന് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇത് ഈ കട്ടൻ ചായ മാത്രം തലയിലോട്ടൊഴിച്ച് നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുന്നും ബാത്റൂമിൻ്റെ വെളിയിൽ പോയി നിന്ന് ഈ കട്ടൻ ചായ മാത്രം തലയിലോട്ടൊഴിച്ച് ഒരു ശകലം നേരം നിന്നിട്ട് കഴുകിക്കളയുന്നതും ബെസ്റ്റാണ്. കൂടാതെ കട്ടൻ ചായക്കകത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ അതിൽ ഒരുപാട് നല്ലോണം മുടി വളരാനായിട്ട്. മനസ്സിലായല്ലോ? മടിയുള്ളവർക്ക് ഈ കട്ടൻ ചായ ഞാൻ പറഞ്ഞ പോലെ തിളപ്പിച്ചെടുത്തിട്ട് തലയിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് നിന്നതിന് ശേഷം കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോഴത്തേക്കും നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ കട്ടൻ ചായ തിളപ്പിച്ച് മാറ്റി വെച്ചു. ഈ പറയുന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മുടിയുണ്ടല്ലോ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും നീളം വെക്കാനായിട്ട് തുടങ്ങും. പിന്നെ പിന്നെ നമുക്ക് തോന്നും മുടിയെ പിടിക്കുമ്പോൾ നല്ല മുടിക്ക് നല്ല കട്ടിയുണ്ടല്ലോ, മുടി നന്നായിട്ട് വളർന്നല്ലോ എന്ന് നമുക്ക് തന്നെ ഒരു ഇത് വരും, ഫീല് വരും. മനസ്സിലായോ? അപ്പൊ അതിനായിട്ട് ഞാൻ പറയുവാണ്. ഇപ്പൊ കട്ടൻ ചായ തിളപ്പിച്ച് മാറ്റി വെച്ചു. കറിവേപ്പില എടുക്കുക. കറിവേപ്പില ഇപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താ വെളിയിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പില എടുക്കാമോ എന്ന് ചോദിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഉള്ള കരിയാപ്പില തന്നെയാണ് നല്ലത്. ഇനിയിപ്പൊ എല്ലാവർക്കും വീട്ടിൽ കരിയാപ്പില കാണണമെന്നൊന്നുമില്ല. അങ്ങനെയുള്ളവര് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കരിയാപ്പില എടുത്താലും മതിയാകും. പക്ഷെ അത് നന്നായിട്ട് കഴുകി എടുക്കുക. അതായത് ഈ ദൂരെ നിന്നൊക്കെ വരുന്ന, അതായത് തമിഴ്നാടും അങ്ങനെയൊക്കെ വെളിയിൽ നിന്നൊക്കെ വരുന്ന കറിവേപ്പിലയിലൊക്കെ നിറച്ച് വിഷം തളിച്ചതായിരിക്കും. മനസ്സിലായല്ലോ? നമ്മുടെ ഇവിടെ ഉള്ളതിനും ആയിരിക്കും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി നന്നായിട്ട് അത് കഴുകി നമ്മൾ എടുക്കുക. നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം അതിനെ മാറ്റി വെക്കുക. കുറച്ച് മതി, ഒരു പിടി, നമ്മുടെ കൈപ്പിടിയോ ഒരു കൈപ്പിടിയോ 2 കൈപ്പിടിയോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിനെടുത്തോ. കൂടിയെന്നും വെച്ചിട്ടും കുറഞ്ഞെന്നും വെച്ചിട്ടും ഒരു കുഴപ്പമില്ല. തീരെ കുറയാനായിട്ട് പാടില്ല. പിന്നെ നമ്മൾ എടുത്തോണ്ട് വരേണ്ടത് നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയാണ്. ചെമ്പരത്തിയൊക്കെ എല്ലാ വീട്ടിലും ഉള്ളതാണ്, തപ്പിയെങ്ങും നടക്കേണ്ട കാര്യമൊന്നുമില്ല. ചെമ്പരത്തി ഇലയും അതുപോലെ തന്നെ എടുക്കുക. സമം സമം എടുത്താൽ മതി കേട്ടോ. ചെമ്പരത്തി ഇലയും എടുത്തോണ്ട് വരുമ്പം അതിന്റെ പുറകിൽ, ആ ഇലയുടെ പുറകിൽ ഇങ്ങനെ വലയൊക്കെ കെട്ടിയിരിക്കും. അതൊക്കെ നിങ്ങൾ നോക്കി പറക്കി നന്നായിട്ട് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകുക. രണ്ടും ഒരു സമം സമം എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അരയ്ക്കുക. മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കട്ടൻ ചായ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് അരയ്ക്കുക, നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരച്ചു കഴിഞ്ഞതിന് ശേഷം അതിനെ ഒരു ബൗളിലേക്ക് മാറ്റുക. മാറ്റി കഴിഞ്ഞതിന് ശേഷം അപ്പം നമുക്കത് തലയിൽ തേക്കാവുന്ന പരുവം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തിളപ്പിച്ച് വെച്ച ബാക്കി കട്ടൻ ചായയും കൂടെ അതിനകത്തോട്ട് ഒഴിച്ച് കുറച്ചും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് തലയിൽ തേക്കാം. ഇനിയിപ്പം അങ്ങനല്ല, നിങ്ങൾക്ക് ആ കട്ടൻ ചായ കൂടുതൽ ഒഴിക്കണമെങ്കിൽ കൂടുതൽ ഒഴിച്ചോളൂ. എന്നിട്ട് അതിനെ വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുത്തിട്ട് തലയിൽ തേച്ചാലും മതി. ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അരിക്കാനും പിടിക്കാനും ഒന്നും കഴിയാത്തവരൊന്നും ചെയ്യണ്ട. അത് നന്നായിട്ട് നമ്മുടെ തലയിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നേരം ഒന്നിരിക്കണം കേട്ടോ. പിന്നെ കറിവേപ്പില തണുപ്പാണ്. ആ തണുപ്പ് പിടിക്കാത്തവരാണെങ്കിൽ ഒരു 5 മിനിറ്റ് വല്ലതും വെച്ചിട്ട് നിങ്ങൾ കഴുകിക്കളഞ്ഞാലും അതിന് കുഴപ്പമൊന്നും ഇല്ല. അപ്പൊ കഴുകി കളയുമ്പം പിന്നെയും കൊണ്ടുപോയി നിങ്ങൾ ഷാമ്പൂവിനകത്തൊന്നും ഒരിക്കലും കഴുകാനായിട്ട് പാടില്ല. ഷാമ്പൂവിനകത്തും സോപ്പിനകത്തും ഒക്കെ കഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്ത എഫക്റ്റ് എല്ലാം പോകും. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങൾ പോയിട്ട് നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതിയാകും. ഇനിയിപ്പം നിങ്ങൾ ചോദിക്കും, ഇത് അരച്ചില്ലെങ്കിൽ ഇത് മുഴുവൻ തലയിൽ പിടിക്കത്തില്ലേന്ന്. അത് നന്നായിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തലയിലൊന്നും പിടിക്കത്തില്ല. തന്നെയല്ല, നമ്മളൊന്ന് തല നന്നായിട്ട് കഴുകി കഴിഞ്ഞാൽ അത് പോകാനുള്ള കാര്യമേ ഉള്ളു താനും. മനസ്സിലായല്ലോ? പിന്നെ ഇത് നിങ്ങളുണ്ടല്ലോ ആഴ്ചയിൽ ഒരു 2 ദിവസം വെച്ച് ചെയ്യുക. ആഴ്ചയിൽ രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയാകും. അപ്പം നമുക്ക് മുടിയുണ്ടല്ലോ, നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ബലമായിട്ട് നല്ല കരുത്തായിട്ട് നല്ല മുടി കാട് പോലെ വളരുന്നു എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ? അപ്പം അതുപോലെ തന്നെ വളരും. പിന്നെ തീരെ മുടിയില്ല, ഇതൊക്കെ പാരമ്പര്യമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരും അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇത് തേച്ച് കഴിഞ്ഞാൽ എത്ര മുടിയില്ലാത്തവർക്കും മുടി വളരും. അതായത് പനങ്കൊല പോലെ മുടി വളരുന്നു എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മുടി നമുക്ക് എന്തായാലും സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ തന്നെ വളരും. മുടി വളരുന്നവരാണെങ്കിൽ പറയണ്ട, പനങ്കൊല പോലെ തന്നെ വളരും. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, എത്ര എന്തൊക്കെ കാണിച്ചിട്ട് മുടി വളരുന്നില്ല എന്ന് പറയുന്നവർ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും നല്ല മാറ്റം ഉണ്ടാകും. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ശരിക്കും മാറ്റം ഉണ്ടാകും, ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ മുടി നന്നായിട്ട് നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ ആ മുടിയൊക്കെ നന്നായിട്ട് കറക്കാനും ഒക്കെ ഈ കറിവേപ്പിലയൊക്കെ ഒരുപാട് നല്ലതാണ്. ചെമ്പരത്തിത്താളിയൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ തേച്ച് കഴിയുമ്പോഴത്തേ തന്നെ നമ്മുടെ മുടിക്കൊരു ഉന്മേഷവും ഉണർവും ഒക്കെ കിട്ടും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലോട്ടും കുറച്ച് നല്ല സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരും. അതായത് ഏത്തപ്പഴം നല്ലതാണ്. അപ്പം അത്, ഈന്തപ്പഴം, പിന്നെ ഇടയ്ക്ക് നമ്മുടെ കാഷ്നട്ടില്ലേ, ഓരോന്നൊക്കെ കഴിക്കുന്നതിൽ എന്നും കഴിക്കരുത്. വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ അത് വണ്ണം വെക്കാനുള്ള സാധ്യതയുള്ളൂ ഈ കാഷ്നട്ട്. അതുകൊണ്ട് വല്ലപ്പോഴും കഴിച്ചാൽ മതി. ഞാനത് ആഴ്ചയിൽ ഒന്നേ കഴിക്കത്തുള്ളൂ, ഒരെണ്ണേ കഴിക്കത്തുള്ളൂ. കാരണം വണ്ണം വെക്കും. എനിക്ക് ഒന്നാമത് വണ്ണമുള്ള ശരീരമാണ്. അതുകൊണ്ട് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈന്തപ്പഴം, ഞാൻ എല്ലാ ദിവസവും ഈന്തപ്പഴം കഴിക്കും കേട്ടോ. ഈന്തപ്പഴം നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഷുഗർ ഉള്ളവർ കഴിച്ച് ഷുഗർ കൂട്ടരുതേ, എന്നെ ആരും ചീത്ത പറയരുത്. എനിക്ക് ഷുഗർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്നത്. കൂടുതലൊന്നും കഴിക്കത്തില്ല. എല്ലാ ദിവസവും ഒറ്റ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ, ഒരെണ്ണം മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. അപ്പൊ ഇത് കേൾക്കുന്ന എല്ലാവരും പറയും, പിന്നെ നിങ്ങളത് കഴിച്ചെന്നും വെച്ചിട്ട് ഞങ്ങൾ കഴിക്കണമെന്നുണ്ടോ? അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. സൗകര്യമുള്ളവർ വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. എൻ്റെ ദൈവമേ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പം ഇത് കരിമംഗല്യത്തിനെ കുറിച്ചുള്ള ടിപ്സാണ് ചിലപ്പോൾ അതിൻ്റെ തമ്പ്നെയിൽ ഞാൻ കൊടുത്തിരുന്നത് ലക്ഷോപലക്ഷം ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയ അങ്ങനെ പറഞ്ഞാൽ തോന്നുന്നു തമ്പനയിൽ ഇട്ടിരിക്കുന്നത്. അതിനകത്ത് ലക്ഷോപലക്ഷത്തിന് ഞാൻ കൊടുത്തിരുന്ന ഭരണിയുടെ ഭായാണ്. പക്ഷെ പായാണ്. ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ മലയാളം ഇതിൽ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾക്കത് തെറ്റിപ്പോകുന്നതാണ് കേട്ടോ. അതിൽ സോറി കേട്ടോ. പിന്നെ അത് പറയേണ്ട രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. അപ്പം അതിനകത്ത് വന്ന ഒരു കമന്റ് ഞാൻ പറയാണ്, ആദ്യം മലയാളം പോയി പഠിക്കാനാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് അത്ര ഇപ്പൊ എല്ലാവർക്കും ഇതുപോലെ നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും അല്ല, നമ്മളിങ്ങനെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തിട്ടത് മലയാളം വരുമ്പോൾ ചില അക്ഷരങ്ങളൊക്കെ അതിനകത്ത് കിട്ടാനൊക്കെ പാടുണ്ട്. പിന്നെ കുറച്ചു നേരം തപ്പിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. പക്ഷേ ചിലപ്പോൾ നമ്മൾ അറിയാതെ വരുന്ന തെറ്റുകളാണത്. അറിയാതെ വരുന്ന കഴിഞ്ഞ തെറ്റുകൾ കൂട്ടുകാരത് കാണിച്ചു തരണം, ഉറപ്പായിട്ടും കാണിച്ചു തരണം. അത് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ആദ്യം പോയി മലയാള അക്ഷരം പഠിക്ക്, എന്താ പഠിക്ക്, നിങ്ങളൊക്കെ എന്തുവാ കാണിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് മനസ്സിലായോ? അല്ല അവരെയൊക്കെ എന്ത് പറഞ്ഞു, നമുക്ക് തെറ്റുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം സന്തോഷം. അയ്യോ അത് അങ്ങനല്ല കേട്ടോ, ആ പായല്ല പായാണ്, അല്ല ഈ ഭരണിയുടെ പായല്ല കേട്ടോ, പായാണ് എഴുതേണ്ടത്, അത് തെറ്റിപ്പോയിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. അതിന് പകരം അതിനകത്ത് രണ്ട് പേരിട്ടിരുന്നു, അവരുടെ പേര് ഞാൻ വിട്ടുപോയി. ഇനിയിപ്പോൾ പേര് നോക്കണമെങ്കിൽ ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് നിന്ന് പോയിട്ട് പോയി നോക്കണം. സാരമില്ല, അത് ഞാൻ എപ്പോഴെങ്കിലും പറയുമ്പം ഞാൻ ഓർത്ത് നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെയൊന്നും ആരും ആകാൻ പാടില്ല, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ലോകത്തിപ്പം ഇന്ന് കാണുന്നവരെ നമ്മൾ നാളെ കാണുന്നില്ല, അതാണ് ലോകം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലല്ലേ. അപ്പം നമ്മൾ ഉള്ള ടൈമിൽ ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോകുക, സന്തോഷമായിട്ടല്ലേ. ആർക്കും നമുക്ക് എന്നും ആർക്കും ആരെയും ഒന്നും കൊടുത്ത് തൃപ്തിപ്പെടുത്താനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സന്തോഷമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും അത് കേൾക്കുന്നതായിരിക്കും. ഇന്നലെ തന്നെ എനിക്ക് വിഷമമുള്ളൊരു സംഭവം ഉണ്ടായായിരുന്നു. രഘുചേട്ടൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്.
അപ്പൊ പണ്ട് മുതലേ അവർ കൊച്ചിലേ മുതലേ ജോലിക്ക് ഒന്നിച്ചുണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പുള്ളി അവിടുന്ന് മാറിയിട്ട് വേറെ കാക്കനാട് ജോസ്കോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനപ്പം ലൈവിൽ വരുമ്പോഴും ഞാൻ വീഡിയോ ഇടുമ്പോഴും ഒക്കെ അതിന്റെ താഴെ വന്ന കമന്റ് ഇടാറുണ്ട് എനിക്ക് കേട്ടോ. അങ്ങനെയൊക്കെ ഇടാറുണ്ട്. അപ്പം ചേട്ടനോട് പറയാറുണ്ട് ഞാനിങ്ങനെ ചാനലൊക്കെ കാണും. കുറച്ച് ദിവസമായിട്ട് അതിനെ കാണുന്നേ ഇല്ല. അപ്പൊ എനിക്ക് തോന്നി എന്താ പറ്റി, ഇതിനെന്ത് പറ്റി ഒന്നറിയത്തില്ല. അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചു എന്താ കുഴപ്പം വല്ലതും. അപ്പൊ പുള്ളി പറഞ്ഞ് എനിക്ക് ഈ 2 ദിവസമായിട്ട് മെസ്സേജ് വരുന്നില്ല, എന്താണാവോ എനിക്കറിയത്തില്ല. പുള്ളിയുടെ നമ്പറിലോട്ട് വിളിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല, സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് പറയുവാണ്. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു അവിടെ കാക്കനാടല്ലേ ജോലി ചെയ്യുന്നതെന്നറിയാലോ, അപ്പം അവിടെയോട്ട് വിളിച്ചു കഴിഞ്ഞാൽ, ആ ജോസ്കോയിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിവരം അറിയാനായിട്ട് പറ്റുമല്ലോ എന്ന് പറഞ്ഞിട്ട് രഘുചേട്ടൻ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ആരോ ഫോൺ എടുത്തിട്ട് പറയുകയാണ്, അയ്യോ സുനിൽ നായർ മരിച്ചു പോയല്ലോ എന്ന്. എങ്ങനെയുണ്ട്? അയാളുടെ പേര് സുനിൽ എന്നാണ്. മരിച്ചു പോയല്ലോ. രഘുചേട്ടനില്ലേ, ഞാനും രഘുചേട്ടൻ അന്നത്തെ ദിവസം പറഞ്ഞ ഒന്നിനും നമുക്കൊരു ഇന്നലെയായിരുന്നു കേട്ടോ, ഇന്നലെയായിരുന്നു സംഭവം. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ രഘുചേട്ടൻ പറഞ്ഞുകൊണ്ട് വന്ന കാര്യം, ഇവനെക്കുറിച്ച് ഒരു അനക്കവും ഇല്ലല്ലേ, എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചു. എന്താണാവോ. അത് കഴിഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, അപ്പം എന്നാ പുള്ളി പറഞ്ഞ് മരിച്ചു വന്നു പറഞ്ഞപ്പോൾ രഘുചേട്ടൻ പെട്ടെന്ന് ഒരു വല്ലാത്ത ഇതിലേക്കായിപ്പോയി. നമ്മളെ പെട്ടെന്ന് നമ്മളെ സ്നേഹിക്കുന്നവരും നമുക്കെന്നും മെസ്സേജ് അയക്കുന്നവരും പെട്ടെന്ന് ഇങ്ങനെ ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിനങ്ങ് വല്ലാത്ത ഇതായിപ്പോയി. അപ്പൊ ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞത്, ജോലിക്ക് രാവിലെ ഇവിടെ വന്നു, ശ്വാസം മുട്ടലായിരുന്നു, ശ്വാസം മുട്ടലായിട്ട് എന്താ പോയി, വയ്യാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് ഇവര് വിളിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ആവിയൊക്കെ പിടിച്ചു, അതൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കുറഞ്ഞു എന്ന് പറഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും മോൻ വിളിച്ചു പറഞ്ഞു ഒന്ന് മരിച്ചെന്ന്. എങ്ങനെയുണ്ട്? ഇതാണ് ലോകം, മനസ്സിലായോ? ഇന്ന് കാണുന്നവരെ നമ്മൾ നാളെ കാണുന്നില്ല. അപ്പൊ എല്ലാവരോടും നമ്മൾ സന്തോഷമായിട്ട് പെരുമാറും. അപ്പൊ ഇന്നത്തെ ദിവസം, ഇന്നലത്തെ ദിവസമേ ഒരുമാതിരി പോക്കായ ദിവസമായിരുന്നു. പിന്നെ നമ്മളെല്ലാം ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യും. പക്ഷെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ, നമ്മുടെ നെഞ്ചിൽ എന്തോ ഇങ്ങനെ വിഷമം ഇങ്ങനെ തങ്ങിയിരിക്കുന്ന മട്ടായിരുന്നു ഇന്നലെ മുഴുവൻ കേട്ടോ. ഇന്നെനിക്ക് ചെറിയൊരു മാറ്റമുണ്ട്. അപ്പൊ നിങ്ങൾ ചിലവർ പറയും പിന്നെ വേറെ പണിയൊന്നുമില്ല ഈ പെണ്ണുമ്പിള്ളക്ക് ചുമ്മാ പറയുന്നു, ചുമ്മാ ഒന്നും ഞാൻ പറയത്തില്ല കേട്ടോ. നമുക്ക് ആ വിഷമം നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വിഷമമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇതൊക്കെ പറഞ്ഞു വന്ന കൂട്ടത്തിലെ. അപ്പം എല്ലാവരും ഞാൻ പറഞ്ഞു തന്ന അത് ചെയ്യണം, എനിക്ക് കമന്റ് ഇടണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.